മെയ് മാസത്തിലെ ജില്ലാ ആസൂത്രണ സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസിന്റെ അധ്യക്ഷതയിൽ ആസൂത്രണ ഭവൻ കോൺഫറൻസ് ഹാളിൽ ചേർന്നു. 111 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 104 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും 2025-26 വാർഷിക പദ്ധതി അംഗീകാരം നൽകി. ഏഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ ഇനി അംഗീകാരം ലഭിക്കാൻ ബാക്കിയുണ്ട്. 2024-25 വാർഷിക പദ്ധതി വിഹിതം ചെലവാക്കിയതിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തൃശൂർ കോർപ്പറേഷന് പുരസ്കാരം നൽകി ആദരിച്ചു. വാർഷിക പദ്ധതി വിഹിതം ചിലവഴിച്ചതിൽ മികച്ച നേട്ടം കൈവരിച്ച ചാവക്കാട്, കുന്നംകുളം നഗരസഭകൾക്കും ചേർപ്പ്, ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും പുരസ്കാരം നൽകി. 100% പദ്ധതി വിഹിതം ചിലവഴിച്ച് മികച്ച നേട്ടം കൈവരിച്ച ജില്ലയിലെ 25 ഗ്രാമപഞ്ചായത്തുകളെ പുരസ്കാരം നൽകി ആദരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി.ആർ. മായയ്ക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ യാത്രയയപ്പ് നൽകി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ജില്ലാ ആസൂത്രണ സമിതി അംഗങ്ങൾ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.